ഇന്ന് ഞാൻ കണ്ട വാഹനാപകടമാണിത്. വണ്ടി ഹെവി ലോഡുമായി കയറ്റം കയറുമ്പോൾ ബ്രേക്ക് പോയി. ഡ്രൈവർ മാക്സിമം ചവിട്ടി പിടിച്ചിട്ടും കിട്ടാത്തതുകൊണ്ട് വണ്ടി റിവേഴ്സ് ബാക്കിലോട്ട് ഇറങ്ങി. ബാക്കിൽ വന്ന കാറിൽ ജാമായി. ജാമായി പറഞ്ഞാൽ അതിൻ്റെ ബാക്കിൽ തന്നെ തൊട്ടടുത്ത് ഒരു ബൊലേറോ ഗവൺമെൻറ് ഒരു ഹോസ്പിറ്റൽ വണ്ടി വന്ന് കാറിനെ ഇടിച്ചും ചെയ്തു. കാറാകെ ചപ്പില കണ്ടിയായി. പക്ഷേ ഇത് ലോറി ഡ്രൈവർ മാക്സിമം ശ്രമിച്ചിട്ടുണ്ട് ചവിട്ടി പിടിക്കാനൊക്കെ. പക്ഷേ കഴിയണ്ടേ, ഇത്രയും ലോഡ് വണ്ടി കയറ്റത്തുനിന്ന് താഴോട്ട് റിവേഴ്സ് ഇറങ്ങി ബ്രേക്ക് പോയിനാൽ. അപ്പോൾ ഇത്തരത്തിലുള്ള വണ്ടികൾ നമ്മൾ മുന്നിൽ പോകുമ്പോൾ അതിൻ്റെ പിന്നാലെ കുത്തിപ്പിടിച്ച് പോയി കഴിഞ്ഞാൽ അതാണ് പ്രശ്നം. കുറച്ച് അകലം പാലിച്ച് മാറി നിൽക്കണതാണ് ഏറ്റവും നല്ലത്. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ പോയി കഴിഞ്ഞാൽ ഈ വണ്ടികൾക്കൊന്നും എയർ ബ്രേക്കാണ്, പെട്ടെന്ന് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് റിവേഴ്സ് താഴത്തോട്ട് തന്നെ ഇറങ്ങി വരും. ലോഡാണെങ്കിൽ നല്ല ലോഡും ഉണ്ട്. ഡ്രൈവറെ പറഞ്ഞിട്ടൊരു കാര്യമില്ല, അവന് പിടിക്കാൻ പറ്റണല്ലേ. ബ്രേക്ക് പോയാൽ വണ്ടി എന്ത് ചെയ്യാൻ കഴിയും? അപ്പം നമ്മൾ ഇത്ര വണ്ടികൾ പോകുമ്പോൾ ഇതിന് പിന്നാലെ കയറ്റത്തൊന്നും പിന്നെ അടുപ്പിച്ച് പിടിക്കാതിരിക്കുക, നമ്മൾ ശ്രദ്ധിക്കുക, അത്ര തന്നെ പറയാൻ പറ്റും. ബൈക്കുകാർ ഇതിൻ്റെ പിന്നാലെ ഉണ്ടെങ്കിൽ ബൈക്കൊക്കെ ആകെ ഉറപ്പായും മരണം സംഭവിക്കും. കാറായതുകൊണ്ട് ഒരുവിധം ആർക്കും അപകടം പറ്റും. കാറ് മാക്സിമം കേട് വന്നു, മുന്നും ബാക്കൊക്കെ പോയി. റിറ്റ്സ് വണ്ടിയാണ്. ഇപ്പോൾ നേരാക്കണ നല്ല പണി. സർക്കാർ വണ്ടിയും കേട് വന്നു. ബൊലേറോ ആകെ ഇടിച്ച് കയറ്റിയിരിക്കുകയാണ്. എന്ത് ചെയ്യാൻ പറ്റും? ഇതൊക്കെ തന്നെയാണ് റോട്ടിലെ അവസ്ഥ.